യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ഡെസേർട്ട് ക്യാമ്പിൻ്റെ ഇൻസൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ വന്നിട്ട് ഇതാ നമ്മളെ ബെല്ലി ഡാൻസ്, അതുപോലെ തന്നെ ഡന്നൂറ ഡാൻസ്, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള സീറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നമ്മളൊക്കെ ടീമൊക്കെ വന്നിട്ട് ഇതാ ആ ഒരു ഏരിയയിലാണ് ഇരിക്കുന്നത് ഇപ്പം. അതേസമയം തന്നെ ഇതാ നമുക്കിവിടെ കാണാൻ പറ്റുന്ന മറ്റ് കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഫ്രീ ടീ ആൻഡ് കോഫി, അതേപോലെ തന്നെ ആ ഒരു സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ വന്നിട്ട് ഫ്രീ വാട്ടർ ഉണ്ട്. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളെ ബാർബിക്യൂ, അതേപോലെ തന്നെ ഈ ഒരു സ്നാക്സിൻ്റെ ഒക്കെ ഏരിയയും കാര്യങ്ങളൊക്കെ വരുന്നത്. മെയിൻ കോസായിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ആ ഒരു ഏരിയയിലായിട്ടാണ് വരിക. അതേസമയം തന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇതാ നമ്മളെ അച്ഛനും അമ്മയും അതേപോലെ തന്നെ മോളേച്ചിയും ഒക്കെ ഇവിടെ ഇവിടെയാണുള്ളത്. അപ്പോൾ ഇതാ എല്ലാവരും വന്നിട്ട് ഡെസേർട്ട് സഫാരി ഒക്കെ കഴിഞ്ഞിട്ടുള്ള ക്ഷീണത്തിലിരിക്കുകയാണെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട്? ക്ഷീണം പിടിച്ചായാ അമ്മേ? ക്ഷീണം പിടിച്ചായാ?
ഇല്ല, നല്ല കാറ്റുള്ളതുകൊണ്ട് ക്ഷീണമൊന്നും പിടിക്കുന്നില്ല.
നല്ല കാറ്റിലാണ്, ക്ഷീണമൊന്നും പിടിക്കുന്നില്ല.
വെയിലിന്റെ ശൂരത അറിയുന്നില്ല.
അർബാബ് തല അർബാബ് വന്നിട്ട് തലയെ കെട്ടി അഴിക്കുന്നില്ലല്ലോ.
തല കെട്ടിയുടെ ഡയലോഗ് വരുന്നുണ്ട്.
അല്ല, തലയെ കെട്ടിയോണ്ട് അധികം വെയിൽ കൊള്ളേണ്ടി വന്നില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് മാത്രല്ല, വെയിൽ കൊള്ളാത്തോണ്ട് ഡയലോഗ് വരുന്നുണ്ട്.
ഡയലോഗ് വരുന്നുണ്ട്. ആ അതാ നമ്മളെ പ്രസാദ് ബ്രോം നമ്മളെ വിദ്യാർത്ഥിനൊക്കെ ഇവിടെ ഉണ്ട്. ശ്രീക്കോ, എന്താണ് പരിപാടി?
കാര്യമായ പരിപാടി.
യെസ്, ഇനി എന്താണ് ബെല്ലി ഡാൻസ് കാണാൻ വേണ്ടി കാത്തിരിക്കുവാണോ?
വെയിറ്റ് ചെയ്യുന്ന.
വെയിറ്റിംഗിലാണല്ലേ, കട്ട വെയിറ്റിംഗ്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ക്യാമ്പിൽ വന്നിട്ട് ഇതാ നമ്മളെ മ്യൂസിക്കും കാര്യങ്ങളെല്ലാം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഇതാ നമ്മളെ ടീ സെക്ഷനൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ടീ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അതേസമയം തന്നെ ഇതാ നമ്മളെ ഈ ഒരു സ്റ്റേജിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെയാണെന്ന് തോന്നുന്നു നമ്മളെ ബുഫേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആ ഒരു സെക്ഷൻ ഇവിടെയാണെന്ന് തോന്നുന്നു. ഇതാണോ ബുഫേയുടെ സെക്ഷൻ? ആന്ന് തോന്നുന്നു അല്ലേ? ഇപ്പൊ ഇതാ ഇവിടെ വന്നിട്ട് ഇവിടെ ഗ്രില്ലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഇതാ നമുക്കിവിടെ കാണാം. യെസ്, അപ്പൊ ഇതാ അവര് വന്നിട്ട് ഇങ്ങനെ ഓരോ ബാർബിക്യൂ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ ബ്രോ? ഇതെന്തുവാ? ചാർക്കോൾ ഞാൻ രണ്ട് ത്രാസിന്റെ മുകളിലാക്കിയിട്ടില്ലേ? നോക്ക്.
യെസ്.
നല്ലൊരു ആംബിയൻസ് ഉണ്ട് അല്ലേ ഈ ഒരു സ്ഥലം. ഞാൻ മുമ്പ് വന്ന അത് ഇത്ര പോരായിരുന്നു കേട്ടോ.
ഇത്ര വലുതല്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് അടിപൊളിയല്ലേ അല്ലേ? ഒരു കല്യാണ പരിപാടി ഇല്ലേ റെഡിക്ക് കാണുമ്പോ നോക്ക്, അങ്ങനെ അടിപൊളി സെറ്റപ്പിലില്ലേ ഒരു കല്യാണ സെറ്റപ്പിന്. ഇത് ഇത് അടിപൊളിയല്ലേ അല്ലേ?
പിന്നെ
പൊളിയല്ലേ?
നടത്തിയാലോ അല്ലേ?
ആ ബ്രോന്റെ കല്യാണം നമുക്ക് ഇവിടെ നിന്ന് കളിയോ.
ആരെങ്കിലും
നമുക്കിവിടെ കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളിവിടെ തന്നെ വന്നിട്ട് ഇതാ നമ്മളെ ഹോട്ട് ഡ്രിങ്ക്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ നമ്മളെ വൈന്, ബിയർ, അതേപോലെ തന്നെ ഹോട്ട് ഡ്രിങ്ക്സ് ആയിട്ടുള്ള നമ്മളെ ബ്ലാക്ക് ലേബൽ, ജെ ഡി തുടങ്ങിയ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ ഇവിടുത്തെ ഇതിന്റെ പ്രൈസ് ടാഗും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ഈ ഒരു ബെല്ലി ഡാൻസ് പ്രോഗ്രാമിനൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇതാ നമ്മളിവിടെ കാണുന്ന മറ്റൊരു കാഴ്ചയാണ്. ഇതാ നമ്മളൊരു പാരച്യൂട്ടാണ് ഇതാ നമ്മളെ ഈ ഒരു ക്യാമ്പിനെ ചുറ്റോടും ചേർന്നിട്ട് ഇങ്ങനെ മുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ സ്നാക്സിന്റെ സെക്ഷനൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ സ്നാക്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതാ നമ്മളെ ഡെസേർട്ടിനുള്ള ഫോട്ടോസായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതാ നമ്മളെ ഈ ഒരു ഡെസേർട്ടിലുള്ള ഫോട്ടോസാണ് ഇതാ ഇവിടെ കാണുന്നത്. യെസ്, അപ്പൊ ഇതാ ഈ ഒരു ഫോട്ടോസിന് വന്നിട്ട് തേർട്ടി ദിറംസ് ആണ് ഓരോ ഇതേപോലുള്ള ഫോട്ടോസിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതാ നമ്മളിത് ഈ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണ് ഇതാ നമ്മൾ അവരുടെ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. യെസ്, അങ്ങനെ ഇതാ ഫ്രണ്ട്സ് ഇതാ നമ്മളിവിടെയുള്ള ബെല്ലി ഡാൻസ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതാ നമ്മളെ ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ട്. അമ്മയൊക്കെ ഫുള്ള് വീഡിയോ ആണല്ലോ. ഫുൾ വീഡിയോയിലാണല്ലോ. യെസ്, അതേസമയം തന്നെ ഇതാ നമ്മളിവിടെയുള്ള ഫുഡിന്റെ പരിപാടിയൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അമ്മയും അവരൊക്കെ വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അച്ഛനോ എന്താ അഭിപ്രായം?
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചിക്കൻ പൊരിച്ചതും മട്ടൻ്റെ അല്ല മട്ടൺ കബാബും ഏഹ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ മട്ടൻ കബാബ് ബിരിയാണി കുഴപ്പമില്ല.
കുഴപ്പമില്ല. അമ്മയ്ക്കോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എല്ലാം ഉണ്ടല്ലോ.
അങ്ങനെ ഇതാ ഫ്രണ്ട്സ് ഇതാ നമ്മളെ ഡെസേർട്ട് സഫാരിയിലെ ബെല്ലി ഡാൻസ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ ക്യാമ്പിന്റെ ലാസ്റ്റ് ആയിട്ട് ഇതാ നമ്മളെ ദുബായ് എന്നുള്ള ഒരു ഫയറിംഗ് ആണ് ഇതാ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. വാവ്! അതേസമയം തന്നെ ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, എല്ലാവരും വന്നിട്ട് ഇതാ അവരുടെ എല്ലാവരുടെയും ഫോണുകളുമായിട്ട് ഇതാ ഈ കാഴ്ച ഇങ്ങനെ അവരുടെ മൊബൈലിലേക്ക് ഇങ്ങനെ പകർത്തി എടുത്തുകൊണ്ടിരിക്കുവാണ്. ഷോന്റെ ലാസ്റ്റ് ആയിട്ടുള്ള ഭാഗമാണ് നമ്മളീ കാണുന്നത്. ഓ യെസ്, അങ്ങനെ നമ്മളെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുവാണ്. അങ്ങനെ ലൈറ്റ്സ് ഒക്കെ വീണ്ടും ഓൺ ആയിട്ടുണ്ട്.
Thank you, Mister Ahmed.
Yes bro, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഈ ഒരു പ്രോഗ്രാം?
അടിപൊളി, അടിപൊളി.
അടിപൊളി അല്ലേ? പൊളിച്ച് അല്ലേ ബ്രോ? ബ്രോ എന്താണ് പറയുന്നത്?
യെസ്, അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളിയായിരുന്നു നമ്മളെ ഈ ഒരു എന്താ പറയാ ഡെസേർട്ട് സഫാരിയും അല്ലേ?
അയ്യോ.
ഡെസേർട്ട് സഫാരി വേറെ ലെവലായിരുന്നു. എന്നുവെച്ചാ ലാൻഡ് ക്രൂസർ കൊണ്ട് അങ്ങനെ ഇളക്കി മറിക്കുമായിരുന്നു അല്ലേ? അതേപോലെ തന്നെ ഇതാ നമ്മളെ ഇവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അടിപൊളി ഗംഭീരമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പോൾ അതാ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെടൂല?
പിന്നെ
അതെ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Dream to passion.